പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബാലൻ സത്യങ്ങളെല്ലാം പുറത്തേക്ക് കൊണ്ടുവരണം എന്നും ഇതിന് പിന്നിൽ കളിച്ച ഗോമതിയെ കുടുക്കണം എന്നും തീരുമാനിച്ചുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. പക്ഷേ അപ്പോഴാണ് ഗോമതി ഈ ചതികൾ അറിയാതെ വിളിക്കുന്നത്. മാത്രവുമല്ല, തനിക്ക് ഒരു ഉമ്മ വേണമെന്ന് പറയുന്ന ഗോമതി അങ്ങോട്ടൊരു ഉമ്മ നൽകുകയും ചെയ്യുന്നു. ഇത് കാണുന്ന അയാൾക്കാകട്ടെ ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ബാലൻ, ഓഹ്, ഇവളെ കൊണ്ട് ശല്യമായല്ലോ, ഇവളുടെ ചതി പുറത്തു കൊണ്ടുവരുന്നത് വരെ സഹിച്ചേ മതിയാകൂ. എന്തായാലും തൽക്കാലത്തേക്ക് കാര്യങ്ങൾ ഇങ്ങനെ തന്നെ പോകട്ടെ, ഒന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ നിൽക്കാം. ഇതേ തുടർന്ന് ഒരു ഉമ്മ നൽകുകയാണ് ഗോമതിക്ക് ഇപ്പോൾ അയാൾ. ഇതോടെ ഗോമതിയാകട്ടെ വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് മിത്രയുടെ ഫോട്ടോ കാണിച്ച് മിഥുനെ കൊണ്ട് സത്യങ്ങൾ പറയിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും ആ ശ്രമം വീണ്ടും പാളിപ്പോയിരിക്കുകയാണ്. ഇതോടെ തിരിച്ചടിയായിരിക്കുകയാണ് ബാലന്റെ പ്രതീക്ഷകൾക്ക്. പക്ഷേ ഇതിനിടയിൽ ബാലനെ ചെന്ന് കാണുന്ന ദേവി ആകാശിന്റെ നീക്കങ്ങൾ തനിക്ക് ഇഷ്ടമാകുന്നില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ ബാലൻ തൽക്കാലത്തേക്ക് ഒന്നും അറിയാത്തതുപോലെ അഭിനയം തുടരാം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.